മ്യൂച്വൽ ഫണ്ട് സബ്ജക്റ്റ് മാർക്കറ്റ്. ദയവായി എല്ലാ സ്കീമുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റുകളും ശ്രദ്ധയോടെ വായിച്ചശേഷം നിക്ഷേപിക്കുക. നിങ്ങൾ മ്യൂച്വൽ ഫണ്ടുമായി ബന്ധപ്പെട്ട കമ്മ്യൂണിക്കേഷനുകളിൽ ഈ വരി തീർച്ചയായും കേട്ടിട്ടുണ്ടാകും. പക്ഷേ ഈ വരി യഥാർത്ഥത്തിൽ എന്താണ്? എന്തുകൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്നത്? ഒരു നിക്ഷേപകന്റെ ദൃഷ്ടിയിൽ ഈ വരി എന്തുകൊണ്ടാണ് പ്രധാനപ്പെട്ടത്? ഹായ് ഗൈസ്, സ്വാഗതം തിരികെ നിങ്ങളുടെ ചാനലായ സെന്റർ ഷാൽബായ് സെന്റർ സിറ്റി, നിങ്ങളുടെ വെൽത്ത് പാർട്ട്ണർ. എന്റെ പേര് അനുജൻ. നിങ്ങൾ കാണുന്നത് NISM series five password short video. വീഡിയോകളിൽ ഇതുവരെ നാല് അധ്യായങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യ അധ്യായം നിക്ഷേപ നിയമങ്ങളാണ്. രണ്ടാമത്തേത് മ്യൂച്വൽ ഫണ്ടുകളുടെയും നിയന്ത്രണ ചട്ടക്കൂടിന്റെയും ആശയപരമായ പങ്കാണ്. ഈ എല്ലാ അധ്യായങ്ങളും നാം ഉൾപ്പെടുത്തി കഴിഞ്ഞു. ഇന്ന് നാം സംസാരിക്കാൻ പോകുന്ന അധ്യായം സ്കീം സംബന്ധിച്ച വിവരങ്ങളാണ്. നിക്ഷേപകരെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ സ്കീമുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും വായിക്കണം. അവ ഏത് ഡോക്യുമെന്റുകളാണ്? ഒരു ഇൻവെസ്റ്ററിന് ഇത് എത്രത്തോളം പ്രധാനമാണ്? കൂടാതെ ഒരു ഇൻവെസ്റ്റ്മെന്റ് തീരുമാനമെടുക്കുന്നതിന് മുമ്പ് അവയെന്തുകൊണ്ട് വായിക്കണം? ഇന്നത്തെ ഈ മുഴുവൻ അധ്യായവും ഈ വിഷയങ്ങളിലാണ് ആധാരമിട്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഡോക്യുമെന്റുകൾ? അടിസ്ഥാനത്തിൽ മൂന്ന് തരത്തിലുള്ള ഡോക്യുമെന്റുകളാണ് ഉള്ളത്. ആദ്യം എസ് I D അഥവാ സ്കീം ഇൻഫർമേഷൻ ഡോക്യുമെന്റ്, രണ്ടാമത് എസ് എ അഥവാ സ്റ്റേറ്റ്മെന്റ് ഓഫ് അഡീഷണൽ ഇൻഫർമേഷൻ, പിന്നെ മൂന്നാമത്തേത് ഈ സ്കീമിന്റെ വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന മെമ്മോറാണ്ടത്തിൽ. ഒരു നിക്ഷേപകനും ഈ മൂന്ന് ഡോക്യുമെന്റുകളും വളരെ പ്രധാനമാണ്. ഈ ഡോക്യുമെന്റുകൾ വായിച്ചാണ് ഒരു മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകൻ അന്തിമ തീരുമാനമെടുക്കുന്നത്, താൻ ഏത് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കണമെന്ന്. ഏതെങ്കിലും നിക്ഷേപകൻ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്തുന്നത് തന്റെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടാനാണ്, അതായത് അവന്റെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാനാണ്. മറ്റൊരു കാര്യം, സ്കീമിന്റെ ലക്ഷ്യവും ആ നിക്ഷേപകന്റെ ലക്ഷ്യവുമായി പൊരുത്തപ്പെടുന്നുവെങ്കിൽ ആ സ്കീമിൽ നിക്ഷേപം നടത്താം. പക്ഷേ സ്കീമിന്റെ നിക്ഷേപ ലക്ഷ്യവും സ്കീമിന്റെ വിവരങ്ങളും തന്റെ ലക്ഷ്യങ്ങളുമായി എങ്ങനെ പൊരുത്തപ്പെടുന്നു എന്ന് അവൻ എങ്ങനെ മനസ്സിലാക്കും? അതിനാൽ ഇന്നത്തെ ഈ വീഡിയോയിൽ നാം അതാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകൾ ഉണ്ട്. ആദ്യം എസ് എ I സൈ യെക്കുറിച്ച് സംസാരിക്കാം. എസ് എ എന്താണ് എന്ന് പറയുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട് ഇതൊന്ന് വ്യക്തമാക്കട്ടെ. നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്തുമ്പോൾ അത് ഒരു കരാർ പോലെയുള്ള ഉടമ്പടി ആയി മാറുന്നു, അതിൽ നിങ്ങൾ നിക്ഷേപം ചെയ്തിരിക്കുന്നു. അതിനാൽ നിങ്ങൾക്ക് സ്കീമുകളുടെ റിസ്ക് ഫാക്ടറുകൾ അറിയാമെന്ന്, മ്യൂച്വൽ ഫണ്ടിനെക്കുറിച്ച് അറിയാമെന്ന്, ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നു, പോർട്ട്ഫോളിയോ എന്താണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമെന്ന് കരുതപ്പെടുന്നു. ഒരു തവണ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം ചെയ്താൽ നിങ്ങൾക്ക് പിന്നീട് എനിക്ക് നിക്ഷേപം മനസ്സിലായില്ല അല്ലെങ്കിൽ എനിക്ക് നിക്ഷേപം ചെയ്യാൻ ആവശ്യമില്ലായിരുന്നു എന്ന് പറയാൻ കഴിയില്ല. അല്ലെങ്കിൽ മാർക്കറ്റിന്റെ വോളറ്റിലിറ്റിയുടെ കാരണത്താൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോ താഴേക്ക് പോയതായി നിങ്ങൾ കാണുമ്പോൾ അത്തരം സാഹചര്യത്തിൽ നിങ്ങൾക്ക് എനിക്ക് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം ചെയ്യേണ്ടതില്ലായിരുന്നു അല്ലെങ്കിൽ എനിക്ക് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം ചെയ്യുന്നതിനെക്കുറിച്ച് ആരും പറഞ്ഞു തന്നില്ല എന്ന് പറയാൻ കഴിയില്ല. ഒരു എം സി അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് കമ്പനി എപ്പോഴും കരുതുന്നത് നിങ്ങൾ എല്ലാ നിയമപരമായ ഡോക്യുമെന്റുകളും വായിച്ചിട്ടും നന്നായി മനസ്സിലാക്കിയിട്ടും അതിനുശേഷം മാത്രമാണ് നിക്ഷേപത്തിനായി വന്നെന്നാണ്.
അതുകൊണ്ട് നിക്ഷേപകർക്ക് അതേ നോട്ട് വൃത്തിയാക്കാൻ കഴിയില്ല. എല്ലാ ഈ ഡോക്യുമെന്റുകളും ഞാൻ വായിച്ചു. ഞാൻ എസ് I D അഥവാ സ്കീം ഇൻഫർമേഷൻ ഡോക്യുമെന്റിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പേരിൽ നിന്നു തന്നെ മനസ്സിലാക്കാം. എസ് I D അഥവാ സ്കീം ഇൻഫർമേഷൻ ഡോക്യുമെന്റ് എന്നത് സ്കീമിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളുന്ന ഡോക്യുമെന്റാണ്. ഒരു സ്കീമിൽ എന്തെല്ലാം വിവരങ്ങൾ ഉണ്ടാകാം? ഏത് സ്കീമാണ് അത്? ഒരു ഇക്വിറ്റി സ്കീമാണോ, ഡെറ്റ് സ്കീമാണോ, ഹൈബ്രിഡ് സ്കീമാണോ, അതിന്റെ പോർട്ട്ഫോളിയോ എന്താണ്, അതിന്റെ റിട്ടേൺ എത്രയാണ്, സ്കീമിനുള്ളിൽ എടുക്കുന്ന ആസറ്റ് അലോക്കേഷൻ എന്താണ്, സ്കീമിന്റെ റിസ്ക് എത്രയാണ്, സ്കീമുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും, സ്കീമിന്റെ ലക്ഷ്യം എന്താണ്, സ്കീമിന്റെ സ്ട്രാറ്റജി എന്താണ്, ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജി എന്താണ്, ഈ എല്ലാ കാര്യങ്ങളും എസ് I ഡിയിൽ ഉൾപ്പെടുന്നു. സ്റ്റേറ്റ്മെന്റ് ഓഫ് അഡീഷണൽ ഇൻഫർമേഷൻ എന്ന രണ്ടാമത്തെ എസ് ഐയിൽ എല്ലാ അധിക വിവരങ്ങളും ഉൾപ്പെടുന്നു. ഉദാഹരണത്തിന് ട്രസ്റ്റി ആരാണ്, കസ്റ്റോഡിയൻ ആരാണ്, ട്രസ്റ്റി ഡീഡ് സംബന്ധിച്ച വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ കഴിയും. എം സിയുടെ ഓഫീസർമാരെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ കഴിയും. വൺ രജിസ്ട്രാറിന്റെ ഓഫീസ് എവിടെയാണ്, ഡയറക്ടറും സ്പോൺസറും ആരാണ് എന്നതിനെക്കുറിച്ചും വിവരങ്ങൾ നൽകപ്പെടുന്നു. സ്കീമുകളുമായി ബന്ധപ്പെട്ടല്ലാത്ത മറ്റ് കാര്യങ്ങൾ എസ് ഐയിൽ വരും. എല്ലാ ഡോക്യുമെന്റുകളും സെബി നിർദ്ദേശിച്ച ഫോർമാറ്റിൽ തയ്യാറാക്കണം, സെബിക്ക് സമർപ്പിക്കണം. ഈ ഡോക്യുമെന്റുകൾ സെബി നിർദ്ദേശിച്ച ഫോർമാറ്റിലാണ് തയ്യാറാക്കേണ്ടത്, സെബിക്ക് സമർപ്പിക്കേണ്ടതും അതേ ഫോർമാറ്റിലാണ്. സെബി നിർദ്ദേശിച്ച ഫോർമാറ്റ് അനുസരിച്ച് ഈ രണ്ട് കാര്യങ്ങളും തയ്യാറാക്കി സെബിക്ക് സമർപ്പിക്കണം. സെബി എല്ലായ്പ്പോഴും എതിർക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യുന്നില്ല. സെബി വെറും തന്റെ നിരീക്ഷണങ്ങൾ മാത്രമാണ് നൽകുന്നത്, എന്തെങ്കിലും ചേർക്കണോ അല്ലെങ്കിൽ മാറ്റണോ എന്ന് മാത്രം പറയുന്നു. അതിനാലാണ് ഈ ഡോക്യുമെന്റുകൾ സെബി പരിശോധിക്കുന്നു, എന്നാൽ സെബി അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്നത്. സാങ്കേതികമായി നോക്കുമ്പോൾ എസ് ഡി, എസ് എ എന്നിങ്ങനെ വേറിട്ട ഡോക്യുമെന്റുകളാണെങ്കിലും യഥാർത്ഥത്തിൽ എസ് I S ഡിയുടെ ഭാഗമാണ്. നോക്കൂ, നിക്ഷേപകർ ധാരാളം സാമ്പത്തിക അറിവുള്ളവരല്ല. അതിനാൽ സെബി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എസ് ഡിയിൽ, എസ് ഐയിൽ അല്ലെങ്കിൽ കിൽ നൽകുന്ന എല്ലാ വിവരങ്ങളും വളരെ ലളിതമായ ഭാഷയിൽ തന്നെ നൽകണം. ഒരു സാധാരണ ആൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ആയിരിക്കണം. നിങ്ങൾ ടെക്നിക്കൽ വാക്കുകൾ ഉപയോഗിക്കുന്നുവെങ്കിൽ ആ ടെക്നിക്കൽ വാക്കുകളുടെ നിർവചനങ്ങൾ വളരെ ശരിയായ രീതിയിൽ നൽകണം. അതുവഴി ആരും വായിക്കുമ്പോൾ എളുപ്പത്തിൽ മനസ്സിലാക്കാനും എളുപ്പത്തിൽ തന്നെ നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കാനും കഴിയണം. ഈ എല്ലാ ഡോക്യുമെന്റുകളും എല്ലാവരുടെയും വെബ്സൈറ്റിലും അതുപോലെ ഓരോ വ്യക്തിഗത മ്യൂച്വൽ ഫണ്ട് വെബ്സൈറ്റിലും ലഭ്യമാണ്. ഇപ്പോൾ നാം ഈ ഡോക്യുമെന്റുകളുടെ ഉദ്ദേശ്യത്തെക്കുറിച്ച് സംസാരിക്കാം. നോക്കൂ, ഏത് നിക്ഷേപകനായാലും, അവൻ നിലവിലുള്ള നിക്ഷേപകനായാലും അല്ലെങ്കിൽ ഭാവി നിക്ഷേപകനായാലും അവനു ഏതെങ്കിലും വിവരങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഈ രണ്ട് ഡോക്യുമെന്റുകളും അവയെല്ലാം നൽകുന്നു. എസ് I D നമ്മെ അറിയിക്കുന്നത് സ്കീം എന്താണ്, എവിടെയാണ് നിക്ഷേപിക്കുന്നത്, എങ്ങനെയാണ്, എത്ര റിട്ടേൺസ് ആണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ എസ് ഐയിൽ എന്തെല്ലാം അധിക വിവരങ്ങൾ ഉണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ എല്ലാ അധിക വിവരങ്ങളും അവിടെ ലഭ്യമാണ്. അതിനാൽ ഏത് നിക്ഷേപകനായാലും, അവൻ നിലവിലുള്ളവനോ ഭാവിയിലെ നിക്ഷേപകനോ ആയാലും ഇവയൊക്കെ വളരെ പ്രധാനപ്പെട്ടവയാണ്.
നിക്ഷേപകൻക്ക് വിവരങ്ങൾ ലഭ്യമാക്കി ബോധപൂർവമായ നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കാൻ ഈ ഡോക്യുമെന്റുകൾ ആവശ്യമായ വിവരങ്ങൾ എളുപ്പത്തിൽ നൽകുന്നു. അതിനാൽ മനസ്സിലാക്കാവുന്ന ഭാഷയിൽ. ഇപ്പോൾ നാം സംസാരിക്കുന്നത് സ്കീം ഇൻഫർമേഷൻ ഡോക്യുമെന്റുകളിൽ എന്തെല്ലാം ഉള്ളടക്കം വരാം എന്നതിനെക്കുറിച്ചാണ്. എന്താണ് SEBI നിർദ്ദേശിച്ച ഫോർമാറ്റ്? അതേ ഫോർമാറ്റിലാണ് നിക്ഷേപകനു വേണ്ട എല്ലാ വിവരങ്ങളും കാണിക്കപ്പെടുന്നത്. വരാം, ആ ഫോർമാറ്റ് എന്താണെന്ന് നോക്കാം. സ്കീം ഇൻഫർമേഷൻ ഡോക്യുമെന്റ് ഈ രീതിയിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. Table of contents, highlights, introduction, risk ഫാക്ടറുകൾ എന്നിവ ഉൾപ്പെടുന്നു. സ്റ്റാൻഡേർഡ് റിസ്ക് ഫാക്ടറുകൾ ഏവയാണ്? സ്കീം സ്പെസിഫിക് റിസ്ക് ഫാക്ടറുകൾ ഏവയാണ്? എക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എക്വിറ്റിയുടെ എല്ലാ സ്റ്റാൻഡേർഡ് റിസ്ക് ഫാക്ടറുകളും അവിടെ വരും. ആ സ്കീം ഏത് സ്കീമിലാണോ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ആ സ്കീം സ്പെസിഫിക് റിസ്ക് ഫാക്ടറുകൾ അവിടെ വരും. സ്കീമിൽ കുറഞ്ഞത് എത്ര ഇൻവെസ്റ്റർമാർ ഉണ്ടാകണം എന്നതുമായി ബന്ധപ്പെട്ട പ്രൊവിഷനുകൾ, മറ്റ് പരിഗണനകൾ, ഡെഫിനിഷനുകൾ, due diligence certificate M M issue ചെയ്യുന്നതും ഇതിൽ ഉൾപ്പെടും. സ്കീമിന്റെ പേര്, ടൈപ്പ്, ഇൻവെസ്റ്റ്മെന്റ് ഒബ്ജക്റ്റീവ്, പോളിസികൾ, ആസറ്റ് അലൊക്കേഷൻ പാറ്റേൺ, സ്കീം എവിടെയാണ് നിക്ഷേപം നടത്തുന്നത്, ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജികൾ, ഫണ്ടമെന്റൽ ആട്രിബ്യൂട്ടുകൾ, ബെഞ്ച്മാർക്ക്, മാനേജർമാർ, സ്കീമിന്റെ ഇൻവെസ്റ്റ്മെന്റ് നിയന്ത്രണങ്ങൾ, പെർഫോമൻസ് ട്രാക്ക് റെക്കോർഡ്, യൂണിറ്റുകൾ വീണ്ടും ഓഫർ ചെയ്യുന്നത്, ഫീസ്, ചെലവുകൾ, യൂണിറ്റ് ഹോൾഡർമാരുടെ അവകാശങ്ങൾ, ജനറൽ യൂണിറ്റ് ഇൻഫർമേഷൻ, പിഴകൾ, ലിറ്റിഗേഷൻ തുടങ്ങിയ എല്ലാം നിങ്ങളുടെ സിഡിയിലൂടെ, അതായത് സ്കീം ഇൻഫർമേഷൻ ഡോക്യുമെന്റിന്റെ ഭാഗമാണ്. ഇനി നാം ചില മറ്റു ഉള്ളടക്കങ്ങളെക്കുറിച്ച് സംസാരിക്കാം. അവ സിഡിയിൽ ഉൾപ്പെടാം. ആദ്യത്തേതാണ് riskometer. Principal at moderate risk, principal at higher risk, principal at low risk എന്നിങ്ങനെയുള്ള റിസ്കോമീറ്റർ. ഇതാണ് നമ്മെ അറിയിക്കുന്നത്. SEBI പറഞ്ഞിട്ടുണ്ട്, എല്ലാ ഡോക്യുമെന്റുകളിലും അല്ലെങ്കിൽ എല്ലാ സിഡികളിലും ഈ റിസ്കോമീറ്റർ നിർബന്ധമായും ഉണ്ടാകണം. ഒരു നിക്ഷേപകൻ റിസ്കോമീറ്റർ നോക്കി ഇത് മനസ്സിലാക്കാൻ കഴിയും. അഥവാ അവൻക്ക് മനസ്സിലാക്കാൻ കഴിയും അവന്റെ ഇൻവെസ്റ്റ്മെന്റ്, അതായത് പ്രിൻസിപ്പൽ, എത്ര റിസ്കിലാണ്, അത് മോഡറേറ്റ് റിസ്കിലാണോ, ലോ റിസ്കിലാണോ, ഹൈ റിസ്കിലാണോ എന്ന്. സാധാരണയായി ഹൈ റിസ്ക് വിഭാഗത്തിൽ ഒരു ക്യൂട്ടി വിഭാഗം വരുന്നു. ക്യൂട്ടി വിഭാഗത്തിലും ഇൻഡെക്സ് ഫണ്ടുകൾക്ക് ഹൈ റിസ്ക് എന്നതിൽ ഇടം നൽകിയിട്ടുണ്ട്. സ്മോൾ ക്യാപ് ഫണ്ടുകൾക്ക് ഹൈ റിസ്ക് വിഭാഗത്തിലാണ് ഇടം നൽകിയിരിക്കുന്നത്. മോഡറേറ്റ് ഹൈബ്രിഡ് ഫണ്ടുകൾ അതിനുശേഷം വരുന്നു. ലോ റിസ്കിൽ ഡെറ്റ് സ്കീമുകൾ ഉൾപ്പെടുന്നു. അതിനാൽ ഈ റിസ്ക് മീറ്റർ എന്നത് എസ് I ഡിയുടെ പ്രധാന ഉള്ളടക്കമാണ്. റിസ്ക് മീറ്ററിനെ ആറു ഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്നു. Low risk, low to moderate risk, moderate, moderate high risk, high risk, very high risk എന്നിങ്ങനെ ആറ് വിഭാഗങ്ങളാണ്. രണ്ടാം ഉള്ളടക്കം സ്കീമിന്റെ തരം. സ്കീം എങ്ങനെയാണ്, ഓപ്പൺ എൻഡഡ് ആണോ ക്ലോസ് എൻഡഡ് ആണോ എന്നത് വ്യക്തമാക്കുന്നു.
ഓപ്പൺ എൻഡഡ്, ക്ലോസ് എൻഡഡ് എന്നിങ്ങനെയുള്ള വ്യത്യാസങ്ങൾ വളരെ വ്യക്തമായി വിശദീകരിച്ചിരിക്കുന്നു. ചാപ്റ്റർ ടുവിൽ ക്ലോസ് എൻഡഡ് ഫണ്ടുകൾ എവയാണെന്നും ഓപ്പൺ എൻഡഡ് ഫണ്ടുകൾ എവയാണെന്നും വിശദീകരിച്ചിരിക്കുന്നു. അതിനാൽ എസ് ഐ ഡി ഈ ഉള്ളടക്കം വളരെ വ്യക്തമായി വരണം. ഫണ്ട് എങ്ങനെയാണെന്ന് വ്യക്തമാക്കണം. ഒരു ഫണ്ട് ഓപ്പൺ എൻഡഡ് ആണോ ക്ലോസ് എൻഡഡ് ആണോ എന്നത് വ്യക്തമാക്കണം. വീണ്ടും ഞാൻ പറയുകയാണ്, ഓപ്പൺ എൻഡഡ് സ്കീമിൽ നിങ്ങൾക്ക് എപ്പോഴും പ്രവേശിക്കാനും എപ്പോഴും പുറത്തു കടക്കാനും കഴിയും. ക്ലോസ് എൻഡഡ് ഫണ്ടിൽ അങ്ങനെ കഴിയില്ല. പതിനഞ്ച് ദിവസത്തേക്കാണ് എൻ എഫ് ഒ തുറക്കുന്നത്. അതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിക്ഷേപം നടത്തണം. പിന്നെ ഫണ്ടിന്റെ കാലാവധിക്ക് ശേഷം നിങ്ങളുടെ ഓട്ടോ റിഡംപ്ഷൻ നടക്കും. ഈ അർത്ഥത്തിൽ ഫണ്ടുകൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനാൽ നിങ്ങൾക്ക് വാങ്ങുന്നവരെയോ വിൽക്കുന്നവരെയോ കണ്ടെത്തിയാൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഇടപാടുകൾ നടത്താം. പക്ഷേ വാങ്ങുന്നവരെയും വിൽക്കുന്നവരെയും എളുപ്പത്തിൽ കണ്ടെത്തുക വളരെ ബുദ്ധിമുട്ടാണ്. എക്സ്ചേഞ്ച് സെറ്റ് ലൊക്കേഷൻ വളരെ പ്രധാനപ്പെട്ട ഉള്ളടക്കമാണ്. സ്കീമിന്റെ സെറ്റ് ലൊക്കേഷൻ എന്താണ്, ഏത് ഏത് ആസ്തികളിലാണ് സ്കീം നിക്ഷേപിക്കാൻ പോകുന്നത്, സ്കീം എത്ര ശതമാനം ഇക്വിറ്റിയിലാണ് നിക്ഷേപിക്കുന്നത്, എത്ര ശതമാനം ഡെറ്റിലാണ് നിക്ഷേപിക്കുന്നത്, ഹൈബ്രിഡ് ആണെങ്കിൽ ഇരുവരിലുമാണ് നിക്ഷേപം ചെയ്യുന്നത്. അതിനാൽ സ്കീം എവിടെയെങ്കിലും ഏത് ആസ്തി ക്ലാസ്സിലായാലും നിക്ഷേപം നടത്തുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അതിൽ ലഭ്യമായിരിക്കും. നെറ്റ് ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിക്കുള്ള ഈ വിഭാഗം നിക്ഷേപകരെ ഫണ്ടിന്റെ തത്വചിന്തയെക്കുറിച്ച് അറിയിക്കുന്നു. അതായത് പോർട്ട്ഫോളിയോയിലേക്ക് ഉൾപ്പെടുത്തേണ്ട സെക്യൂരിറ്റികൾ എങ്ങനെ തിരഞ്ഞെടുക്കുന്നു, പോർട്ട്ഫോളിയോ റീബാലൻസിംഗ് എങ്ങനെ നടത്തുന്നു, നിക്ഷേപങ്ങൾ വിറ്റഴിക്കാനുള്ള സമീപനം എന്താണ്, ഫണ്ട് മാനേജർ തിരഞ്ഞെടുക്കുന്ന രീതികൾ എന്തൊക്കെയാണ്, ഏത് സെക്യൂരിറ്റികളാണ് തിരഞ്ഞെടുക്കുന്നത്, ഏത് സെക്ടറിലാണ് കൂടുതൽ പ്രതീക്ഷയോടെ നിക്ഷേപം നടത്തുന്നത് തുടങ്ങിയ എല്ലാ വിവരങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിയുടെ അർത്ഥം അതാണ്, ഫണ്ട് മാനേജർ ഏത് സ്ട്രാറ്റജി സ്വീകരിച്ചിരിക്കുന്നു എന്നതാണ്. അടുത്തതായി നിങ്ങളുടെ റിസ്ക് കുറയ്ക്കുന്നതിനും വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും ആ മ്യൂച്വൽ ഫണ്ടുകൾക്കായി നിങ്ങൾ എങ്ങനെ യൂണിറ്റുകൾ വാങ്ങും. മ്യൂച്വൽ ഫണ്ട് സ്കീം ഒരു ഓപ്പൺ എൻഡഡ് ആണെങ്കിൽ എങ്ങനെ യൂണിറ്റുകൾ വാങ്ങാം, ക്ലോസ് എൻഡഡ് ആണെങ്കിൽ എങ്ങനെ വാങ്ങാം എന്നതിനെക്കുറിച്ചാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഓപ്പൺ എൻഡഡ് സ്കീം ആണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും യൂണിറ്റുകൾ വാങ്ങാനും വിൽക്കാനും കഴിയും. പക്ഷേ ഒരു ക്ലോസ് എൻഡഡ് സ്കീം ആണെങ്കിൽ പതിനഞ്ച് ദിവസത്തേക്ക് മാത്രം N F O new fund offer തുറന്നിരിക്കുന്ന സമയത്താണ് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുക. ഇത് വളരെ വ്യക്തമായി വ്യക്തമാക്കിയിട്ടുണ്ടാകും. ഇഡിയിൽ ക്ലോസ് എൻഡഡ് സ്കീമിലോ ഓപ്പൺ എൻഡഡ് സ്കീമിലോ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഇൻവെസ്റ്റർക്ക് എസ് ഐ ഡിയുടെ സ്കീം ഇൻഫർമേഷൻ ഡോക്യുമെന്റ് മുഖ്യ പേജിൽ തന്നെ ഇത് വ്യക്തമാക്കിയിട്ടുണ്ടാകും. അത് നോക്കി തന്നെ അവൻ എങ്ങനെ ഏത് രീതിയിൽ തന്റെ യൂണിറ്റ് വേണമെന്ന് തീരുമാനിക്കാം. ഏത് ഫണ്ടിലാണ് അവൻ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നും അവൻ തീരുമാനിക്കാം. നിങ്ങൾ എങ്ങനെ അപേക്ഷിക്കാം എന്ന് നോക്കാം. മ്യൂച്വൽ ഫണ്ട് സ്കീമിനായി ഇന്ന് അനേകം ഓൺലൈൻ ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനുകൾ ലഭ്യമാണ്. കൊറോണ വൈറസ് വന്നതിന് മുമ്പ് എൺപത് ശതമാനം ഇടപാടുകളും ഓഫ്ലൈൻ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന്റെ പൂർണ്ണമായ വിപരീതമാണ്. ഇപ്പോൾ ഒൻപത് ശതമാനം ഇടപാടുകളും ഓൺലൈനിലാണ്. നിങ്ങൾ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് നോക്കാം. ഒരു മ്യൂച്വൽ ഫണ്ട് സ്കീമിൽ യൂണിറ്റുകൾ എങ്ങനെ എടുക്കാമെന്ന് വളരെ നന്നായി വിശദീകരിച്ചിരിക്കുന്നു. പി എസ് സിയിൽ നിങ്ങൾക്ക് ഏത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെയും നിക്ഷേപിക്കാം. അത് ബി എസ് സി പ്ലാറ്റ്ഫോമായാലും എൻ എസ് സി പ്ലാറ്റ്ഫോമായാലും.
നിങ്ങൾക്ക് നേരിട്ട് ഫിസിക്കൽ ഫോം പൂരിപ്പിച്ച് മ്യൂച്വൽ ഫണ്ട് കമ്പനിക്ക് നൽകാം. അതോടൊപ്പം ഒരു ചെക്കും നൽകാം, ഒരു ഡിമാൻഡ് ഡ്രാഫ്റ്റും നൽകാം. നിങ്ങളുടെ യൂണിറ്റുകൾ ഡിമാറ്റിൽ വേണമെങ്കിൽ ആ ഫോമിൽ നിങ്ങളുടെ ഡിമാറ്റ് നമ്പർ എഴുതി നൽകാം. നിങ്ങളുടെ യൂണിറ്റുകൾ ഇലക്ട്രോണിക് ഡിമാറ്റിൽ വരും. നിങ്ങൾക്ക് നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ യൂണിറ്റുകൾ കാണാൻ കഴിയും. ഇന്ന് ഒരു ഇൻവെസ്റ്ററിന് ഈ എല്ലാ ഓപ്ഷനുകളും ലഭ്യമാണ്. ഈ വിവരങ്ങൾ എല്ലാം സ്കീമുമായി ബന്ധപ്പെട്ടതാണ്. ഈ വിവരങ്ങൾ എല്ലാം നിങ്ങൾക്ക് എസ് ഐ ഡിയിൽ, അതായത് സ്കീം ഇൻഫർമേഷൻ ഡോക്യുമെന്റിൽ ലഭിക്കും. നാം സംസാരിക്കുമ്പോൾ ട്രാൻസാക്ഷനുകൾ എങ്ങനെ നടക്കുന്നു, ആരാണ് ചെയ്യുന്നത് എന്നത് നാം കണ്ടു. ഏത് സ്കീമിൽ നിക്ഷേപിക്കണം എന്നതും നാം മനസ്സിലാക്കി. എങ്ങനെ നിക്ഷേപിക്കണം എന്നതും നാം കണ്ടു. പക്ഷേ ഏത് വിലയിൽ നിക്ഷേപം നടക്കും, ഏത് വിലയിൽ ആയിരിക്കും? നമ്മുടെ വിലകളെക്കുറിച്ച് നാം ഇപ്പോൾ നോക്കാം. അതിനാൽ രണ്ട് തരത്തിലുള്ള വിലകളുണ്ട്. പർച്ചേസ് പ്രൈസ്, വാങ്ങുന്ന വില, യും റിപർച്ചേസ് പ്രൈസ്, വീണ്ടും വാങ്ങുന്ന വില യും. അതായത് നിക്ഷേപകർക്ക് യൂണിറ്റുകൾ വാങ്ങാനും റീഡീം ചെയ്യാനും കഴിയുന്ന വില. യൂണിറ്റ് പർച്ചേസ് പ്രൈസ് എന്നത് നിങ്ങൾ യൂണിറ്റുകൾ വാങ്ങുന്ന ആ എൻവിലയിലെ വിലയാണ്. ഉദാഹരണത്തിന് ഒരു ഫണ്ടിന്റെ എൻ എ വി നൂറ് രൂപയാണ്. നിങ്ങൾ ആയിരം രൂപയുടെ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. അതിനാൽ നിങ്ങൾക്ക് പത്ത് യൂണിറ്റുകൾ ലഭിക്കും. അതായത് റിപർച്ചേസ് പ്രൈസിൽ നിങ്ങൾ റിഡീം ചെയ്യുന്ന വിലയിൽ. ഇത് റിപർച്ചേസ് പ്രൈസ് എന്നാണ് വിളിക്കുന്നത്. ലോഡ് സ്ട്രക്ചർ ഉള്ള സ്കീമിൽ നിങ്ങൾ നിക്ഷേപം ചെയ്തിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ലോഡ് സ്ട്രക്ചർ സംബന്ധിച്ചും അറിയേണ്ടതുണ്ട്. എക്സിറ്റ് ലോഡ് എത്രയാണെന്ന് സാധാരണയായി. ഇക്വിറ്റി സ്കീമുകളിൽ സാധാരണയായി ഒരു ശതമാനം എക്സിറ്റ് ലോഡ് ഉണ്ടാകും. നിങ്ങൾ നിങ്ങളുടെ യൂണിറ്റുകൾ ഒരു വർഷത്തിനുള്ളിൽ റിഡീം ചെയ്താൽ. ചില ഇക്വിറ്റി സ്കീമുകളിൽ ഇത് വ്യത്യസ്തമായിരിക്കും. അതിനാൽ നിങ്ങൾ എക്സിറ്റ് ലോഡ് എന്താണെന്ന് ശ്രദ്ധിക്കണം. അതിനാൽ നിങ്ങൾ വായിച്ചാൽ തന്നെ അറിയാം ഒരു സ്കീമിൽ എത്ര ലോഡ് ഉണ്ടെന്ന്, എത്ര മാസം അതിൽ നിക്ഷേപം തുടരേണ്ടി വരും. പ്ലാനുകളും മറ്റ് ഓപ്ഷനുകളും ആ സ്കീമിൽ ലഭ്യമാണ്. സാധാരണയായി പല ഓപ്ഷനുകളും ഉണ്ട്, അതിൽ നിങ്ങൾ നിക്ഷേപം നടത്താൻ കഴിയും. ഗ്രോത്ത് ഓപ്ഷൻ ഉണ്ട്, ഡിവിഡൻഡ് ഓപ്ഷൻ ഉണ്ട്, ഡിവിഡൻഡ് പേ ഔട്ട് ഓപ്ഷൻ ഉണ്ട്, ഡിവിഡൻഡ് റീ ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ ഉണ്ട്. എക്സ്പെൻസ്, ട്രാൻസാക്ഷൻ ചാർജുകൾ, നിങ്ങളുടെ എല്ലാ fees, fund management fees, marketing fees, commission, administration ചാർജുകൾ, ഇവയെല്ലാം നിങ്ങളുടെ എസ് ഡിയിൽ സ്കീം ഇൻഫർമേഷൻ ഡോക്യുമെന്റ് വ്യക്തമാക്കിയിരിക്കും. കാരണം ഇത് സ്കീമിന്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. വീണ്ടും ഇതിൽ നിന്നും നിങ്ങൾക്ക് അറിയാൻ കഴിയും സ്കീമിന്റെ എല്ലാ ചെലവുകളും ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നുവെന്ന്. അതിനാൽ പറയാനുള്ളത് എന്തെന്നാൽ നിങ്ങൾ എത്രയോണം നിക്ഷേപിക്കുന്നു, അതിൽ നിന്ന് എത്ര ചെലവായി പോകുന്നു എന്നത് നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഇതായിരുന്നു എസ് ഐ ഡി അഥവാ സ്കീം ഇൻഫർമേഷൻ ഡോക്യുമെന്റ്. ഇപ്പോൾ നാം എസ് ഐ അഥവാ സ്റ്റേറ്റ്മെന്റ് ഓഫ് അഡീഷണൽ ഇൻഫർമേഷനെക്കുറിച്ച് സംസാരിക്കാം. ഞാൻ നിങ്ങളോട് പറഞ്ഞത് സ്റ്റേറ്റ്മെന്റ് ഓഫ് അഡീഷണൽ ഇൻഫർമേഷൻ എന്നത് എം സിയെക്കുറിച്ചും കസ്റ്റോഡിയനെക്കുറിച്ചും രജിസ്ട്രാർ ട്രാൻസ്ഫർ ഏജന്റിനെക്കുറിച്ചും സ്പോൺസർമാരെക്കുറിച്ചും അവരുടെ വിലാസങ്ങൾ, ഡയറക്ടർമാരെയും അവരുടെ വിലാസങ്ങളെയും കുറിച്ചും വിശദമായ വിവരങ്ങൾ നൽകുന്നു.
ഇവയൊക്കെ ഉൾപ്പെടെയുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് എസ് എയിൽ ലഭിക്കും. ഇനി നാം എസ് എയുടെ ഉള്ളടക്കങ്ങളെക്കുറിച്ച് സംസാരിക്കാം. മ്യൂച്വൽ ഫണ്ടുകളുടെ ഘടകങ്ങൾ, എങ്ങനെ അപേക്ഷിക്കാം, യൂണിറ്റ് ഹോൾഡറുടെ അവകാശങ്ങൾ, നിക്ഷേപത്തിന്റെ മൂല്യനിർണ്ണയം, നിയമപരവും പൊതുവുമായ വിവരങ്ങൾ, നിക്ഷേപകന്റെ പരാതികൾ ഇവയൊക്കെയും എസ് എയുടെ ഭാഗമാണ്. ഇപ്പോൾ നാം ഇൻഫർമേഷൻ ഡോക്യുമെന്റിനെ കുറിച്ച് സംസാരിക്കാം. സാധാരണയായി ഒരു നിക്ഷേപകൻ ഈ രണ്ട് ഡോക്യുമെന്റുകളും നന്നായി വായിക്കണമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. പക്ഷേ ചിലപ്പോൾ ഇത് വളരെ ബുദ്ധിമുട്ടായിരിക്കും, കാരണം ഈ രണ്ട് ഡോക്യുമെന്റുകളും വളരെ വലുതായിരിക്കാം അല്ലെങ്കിൽ വളരെ കൂടുതൽ പേജുകളുള്ളതായിരിക്കാം. ഒരു നിക്ഷേപകന് അത്ര സമയം കണ്ടെത്താനും അത്രയധികം ഡോക്യുമെന്റുകൾ വായിക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. അതിനാലാണ് ഈ രണ്ട് ഫോർമാറ്റുകളുടെ ഒരു സംഗ്രഹം ഉണ്ടാകുന്നത്. അതിനെ ഇൻഫർമേഷൻ ഡോക്യുമെന്റ് എന്ന പേരിലാണ് അറിയുന്നത്. പേര് സൂചിപ്പിക്കുന്നതുപോലെ ഇൻഫർമേഷൻ ഡോക്യുമെന്റിൽ എസ് I ഡിയും എസ് എയും രണ്ടും ഉൾപ്പെടുന്നു. രണ്ട് ഇൻഫർമേഷനുകളും നിങ്ങൾക്ക് ലഭിക്കും, ചിലത് സയിലും ചിലത് സെയിലും ലഭിക്കും. സ്കീമുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട എല്ലാ വിവരങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു കാര്യം നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമാണ്. അത് കിന്നോടൊപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നു, അതിനാൽ ചിലപ്പോൾ ഈ ചോദ്യം വരാറുണ്ട്. നമുക്ക് ഈ വിവരങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശ്യം, വീഡിയോ നിർമ്മിക്കുന്നതിന്റെ ഏക ലക്ഷ്യം നിങ്ങൾക്ക് നിസം പരീക്ഷ പാസാക്കാൻ സഹായിക്കാനാണ്. പരീക്ഷയിൽ ആവർത്തിച്ച് ചോദിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ സ്പർശിച്ചുകൊണ്ട്. ഇവ വളരെ സാധാരണമായി ചോദിക്കപ്പെടുന്നവയാണ്. അതിനാൽ ഇവ ചില ചോദ്യങ്ങളാണ് വീണ്ടും വീണ്ടും വരാറുള്ളത്. ഈ ചോദ്യം വളരെ സാധാരണമാണ്, അതായത് ഇൻവെസ്റ്റ്മെന്റ് ആപ്ലിക്കേഷൻ ഫോം ഏത് ഡോക്യുമെന്റിനോടാണ് അറ്റാച്ച് ചെയ്യുന്നത് എന്നതാണ്. അത് കിന്നോടാണ് അറ്റാച്ച് ചെയ്യുന്നത്. ഇപ്പോൾ കിമ്മിയെക്കുറിച്ച് സംസാരിക്കാം. നാം കണ്ടതുപോലെ ഇരുവരുടെയും സംഗ്രഹമാണ് ഇത്. ചില ഐറ്റങ്ങൾ നോക്കാം, അവയിൽ എന്തൊക്കെ കിമ്മിലുണ്ടാകാം എന്ന്. കിന്നിയിലെ ഐറ്റം കണ്ടന്റുകളിൽ ഉൾപ്പെടുന്നത് മ്യൂച്വൽ ഫണ്ടിന്റെ പേര്, ട്രസ്റ്റി, ഫണ്ട് മാനേജർ, സ്കീമിന്റെ തീയതികൾ, issue opening, closing, reopening for sale and repurchase, investment ഉദ്ദേശ്യം, ആസ്തി വിന്യാസം, സ്കീമിന്റെ മാതൃക, സ്കീം പ്ലാനുകളും ഓപ്ഷനുകളും, ബെഞ്ച്മാർക്ക് ഇൻഡെക്സ്, ഡിവിഡൻഡ് നയം, സ്കീമിന്റെയും ബെഞ്ച്മാർക്കിന്റെയും പ്രകടനം, കഴിഞ്ഞ ഒരു വർഷം, മൂന്ന് വർഷം, അഞ്ച് വർഷം, ആരംഭം മുതൽ, സ്കീമിന്റെ ചെലവുകൾ, ഇൻവെസ്റ്റർ ഗ്രീവൻസ് രജിസ്ട്രേഷൻ സംബന്ധിച്ച വിവരങ്ങൾ എന്നിവയൊക്കെയാണ്. ഈ എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് കിമ്മിൽ ലഭിക്കും. ഒരു കിം മാത്രം വായിച്ചിട്ടും നിങ്ങൾക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റ് തീരുമാനമെടുക്കാൻ കഴിയും. കിമ്മിയിലെ എല്ലാ വിവരങ്ങളും വായിച്ചാൽ നിങ്ങൾക്ക് ഏത് സ്കീമിലാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, എത്ര റിസ്ക് ഉണ്ട്, അതിൽ എങ്ങനെയാണ് ആസറ്റ് അലോക്കേഷൻ, ഫണ്ട് മാനേജർമാർ ആരാണ് എന്നിങ്ങനെയുള്ള എല്ലാ വിവരങ്ങളും കണ്ടെത്താൻ കഴിയും. അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് തീരുമാനം എടുക്കാനും കഴിയും. വിവരങ്ങളുടെ നാം വിവരങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഏതെങ്കിലും വിവരങ്ങൾ എപ്പോഴും മാറ്റം വരാം. അതിനാൽ ഈ വിവരങ്ങൾക്കായി നമ്മൾ വീണ്ടും നമ്മുടെ ഓഫർ ഡോക്യുമെന്റുകളും അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്.
SEBI വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് എപ്പോഴാണ് ഈ ഡോക്യുമെന്റുകൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏതെങ്കിലും സ്കീമിൽ അടിസ്ഥാനപരമായ മാറ്റം വന്നാൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാറ്റം വന്നാൽ അതെങ്ങനെ നമ്മുടെ ഓഫർ ഡോക്യുമെന്റുകളിൽ മാറ്റം വരുത്തി കാണിക്കണം, എപ്പോഴാണ് കാണിക്കേണ്ടത്, എങ്ങനെ കാണിക്കേണ്ടത് എന്നതെല്ലാം നാം ഇപ്പോൾ നോക്കാം. ഓപ്പൺ എൻഡഡ് സ്കീമുകൾക്കായുള്ള സിഡ്, കിം, ഇൻഫർമേഷൻ ഡോക്യുമെന്റ് എന്നിവയുടെ അപ്ഡേഷൻ SEBI വ്യക്തമാക്കിയിട്ടുണ്ട്. സ്കീമുകൾ ആരംഭിച്ച ഫിനാൻഷ്യൽ ഇയറിന്റെ ആദ്യ പകുതിയും രണ്ടാം പകുതിയും അവസാനിക്കുന്നതിന്റെ ആറുമാസത്തിനുള്ളിൽ തന്നെ ഈ ഡോക്യുമെന്റുകൾ അപ്ഡേറ്റ് ചെയ്യണം എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഏത് ഫിനാൻഷ്യൽ ഇയറിലാണ് സ്കീം ആരംഭിച്ചിരിക്കുന്നത്, ആ വർഷം അവസാനിക്കുന്നതിന്റെ ആറുമാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഈ മാറ്റം എങ്ങനെ ചെയ്യണം എന്ന പ്രൊസീജർ നാം ഇനി നോക്കാം. നിലവിലുള്ള എസ് I D നിങ്ങളുടെ വെബ്സൈറ്റിൽ പ്രദർശിപ്പിക്കണം. എസ് I D ഉടൻ തന്നെ പുതുക്കി അപ്ഡേറ്റ് ചെയ്യണം, ഡ്യൂറേഷൻ പൂർത്തിയായ ഉടൻ തന്നെ. എക്സിറ്റ് ഓപ്ഷൻ പബ്ലിക് ആയി നൽകണം. മാറ്റം വന്നാൽ ഇംഗ്ലീഷ് ഡെയിലി ന്യൂസ് പേപ്പറിൽ പ്രസിദ്ധീകരിക്കണം. ഇനി നാം Statement of Additional Information S A I എപ്പോഴാണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് സംസാരിക്കാം. എല്ലാ വർഷവും ഓരോ ഫിനാൻഷ്യൽ ഇയറും അവസാനിക്കുന്നതിന്റെ മൂന്ന് മാസത്തിനുള്ളിൽ എസ് ഐ റെഗുലർ ആയി അപ്ഡേറ്റ് ചെയ്യണം. ഗുരുതരമായ മാറ്റങ്ങൾ തുടർച്ചയായി അപ്ഡേറ്റ് ചെയ്ത് മ്യൂച്വൽ ഫണ്ടിന്റെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം. ഇനി KIM key information memorandum updation സംബന്ധിച്ച കാര്യത്തിലേക്ക് വരുമ്പോൾ അതും കുറഞ്ഞത് ആറുമാസത്തിൽ ഒരിക്കൽ, അതായത് ബന്ധപ്പെട്ട കാലയളവിന്റെ അവസാനത്തിൽ ഒരു മാസത്തിനുള്ളിൽ അപ്ഡേറ്റ് ചെയ്യണം. റെഫറൻസ് ഡേറ്റയും ഇൻഫർമേഷനും സെപ്റ്റംബർ, മാർച്ച് എന്നിവയുടെ അവസാനം സെബിയിലേക്ക് ഇലക്ട്രോണിക് മോഡിൽ സമർപ്പിക്കണം. അതായത് കിം അപ്ഡേറ്റഡ് ലിസ്റ്റ് നൽകണം. ഓരോ ആറുമാസത്തിലും കിം അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ നാം ചില മറ്റു ഡിസ്ക്ലോഷറുകളെക്കുറിച്ച് സംസാരിക്കാം. അവയൊക്കെ എന്തൊക്കെയാണ്, അതായത് നിർബന്ധമായും ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ SEBI നിർദ്ദേശിച്ചിട്ടുള്ളത്, അവയും നിങ്ങളുടെ ഓഫർ ഡോക്യുമെന്റിന്റെ ഭാഗമായിരിക്കണം. ആദ്യം പോർട്ട്ഫോളിയോ ഡിസ്ക്ലോഷർ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് സ്കീമിന്റെ, അതായത് മ്യൂച്വൽ ഫണ്ട് സ്കീമിന്റെ പോർട്ട്ഫോളിയോ, അത് ഇക്വിറ്റി സ്കീമായാലും ഡെറ്റ് സ്കീമായാലും ഹൈബ്രിഡ് സ്കീമായാലും ആ പോർട്ട്ഫോളിയോ എപ്പോൾ എപ്പോൾ പ്രസിദ്ധീകരിക്കണം എന്നതിനെക്കുറിച്ചാണ് ഇത് പറയുന്നത്. വളരെ വ്യക്തമായി എല്ലാവരും പറഞ്ഞിട്ടുണ്ട് പോർട്ട്ഫോളിയോ പകുതിയിലൊരിക്കൽ പ്രസിദ്ധീകരിക്കണം എന്ന്. ഓരോ ആറുമാസത്തിലും നിങ്ങൾക്ക് പോർട്ട്ഫോളിയോ പ്രസിദ്ധീകരിക്കേണ്ടതാണ്. നിങ്ങളുടെ വെബ്സൈറ്റിൽ ഇത് പ്രസിദ്ധീകരിക്കണം. എംഫിയുടെ വെബ്സൈറ്റിലും ഇത് അപ്ലോഡ് ചെയ്യണം. നിങ്ങൾ പോർട്ട്ഫോളിയോയിൽ കൈവശം വച്ചിരിക്കുന്ന എല്ലാ സെക്യൂരിറ്റീസുകളെയും കുറിച്ച് വിവരങ്ങൾ നൽകണം. ഫിനാൻഷ്യൽ റിസൾട്ട് ഡിസ്ക്ലോഷർ, കമ്പനിയുടേത് ആയ ഫിനാൻഷ്യൽ റിസൾട്ടുകളും കമ്പനിയുടേത് ആയ ബാലൻസ് ഷീറ്റും അക്കൗണ്ടുകളും ഇവയും ഇവയും നിങ്ങളുടെ ഈ നാല് ഡോക്യുമെന്റുകളുടെ ഭാഗമായിരിക്കണം. മറ്റൊരു കാര്യമായി ഒരു ഇംഗ്ലീഷ് ഒരു ഹിന്ദി ന്യൂസ് പേപ്പറിൽ ഇവയും നിങ്ങൾ പ്രസിദ്ധീകരിക്കേണ്ടതുണ്ട്. ഇവിടെയും എല്ലാവരും വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് ഒരു ഇംഗ്ലീഷ് ന്യൂസ് പേപ്പറിലും ഒരു ഹിന്ദി ന്യൂസ് പേപ്പറിലും പ്രസിദ്ധീകരിക്കേണ്ടതും കൂടാതെ നിങ്ങളുടെ ഓഫർ ഡോക്യുമെന്റിലും ഇവ ഉൾപ്പെടുത്തേണ്ടതും അത്യന്താപേക്ഷിതമാണെന്ന്. ഇവയൊക്കെയാണ് നിർബന്ധമായ എല്ലാ ഡോക്യുമെന്റുകളും.
ഒരു എം എ എം സി പ്രസിദ്ധീകരിക്കേണ്ടത്. ഈ എം സി ഒരു നിക്ഷേപകനു വേണ്ടി ഈ വിവരങ്ങൾ വളരെ പ്രധാനമാണ്. ഇനി ചില ഡോക്യുമെന്റുകൾ നിർബന്ധമായതല്ല. ആ ഡോക്യുമെന്റുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം, എന്തെന്നാൽ ഈ ചോദ്യം പോലും വരാം. നാല് ഓപ്ഷനുകൾ നിങ്ങൾക്ക് നൽകാം. ഇവയിൽ ഏതാണ് നിർബന്ധമായത്, ഏതാണ് നിർബന്ധമല്ലാത്തത് എന്ന്. അതിനാൽ ഇതിൽ കുറച്ച് ശ്രദ്ധ നൽകേണ്ടതുണ്ട്. അപ്പോൾ ആദ്യത്തെ നിർബന്ധമല്ലാത്ത ഡിസ്ക്ലോഷറുകൾ ഫാക്സി. എല്ലാ മ്യൂച്വൽ ഫണ്ടുകളും, ഏകദേശം എല്ലാ മ്യൂച്വൽ ഫണ്ടുകളും കമ്പനി തങ്ങളുടെ ഫാക്ട് ഷീറ്റുകൾ പുറത്തിറക്കുന്നു. സാധാരണയായി മാസത്തിൽ ഒരിക്കൽ പുറത്തിറക്കുന്നു. അതിൽ എല്ലാ വിവരങ്ങളും ഉണ്ടാകും. നിങ്ങളുടെ സ്കീം ഇൻഫർമേഷൻ ഡോക്യുമെന്റും ഉണ്ടാകും. നിങ്ങളുടെ എസ് എ ഐ ബി ഉണ്ടാകും. എല്ലാ വിവരങ്ങളും ഫണ്ട് ഫാക്ട് ഷീറ്റിൽ ലഭിക്കും. ഒരു പോർട്ട്ഫോളിയോയും എല്ലാം ലഭിക്കും. ഒരു ഇക്വിറ്റി സ്കീമിന്റെ ബെഞ്ച്മാർക്കിംഗിൽ നിന്ന് അവരുടെ ആസറ്റ് അലോക്കേഷൻ പാറ്റേൺ വരെ, അതിനെക്കുറിച്ചുള്ള ഫണ്ട് മാനേജറുടെ പേര്, ടെക്നിക്കൽ കാര്യങ്ങൾ പോലുള്ള ഷാർപ്പ് റേഷ്യോ എന്താണ് എന്നതും ഉൾപ്പെടെ എല്ലാം ലഭിക്കും. ബീറ്റ എന്താണ്, സ്റ്റാൻഡേർഡ് ഡിവിയേഷൻ എന്താണ്, ഈ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ കഴിയും. മുഴുവൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ഒരു വിധത്തിൽ ഫാക്ട് ഷീറ്റ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് എവിടെയാണ് നിക്ഷേപം ചെയ്യേണ്ടത്, എങ്ങനെ നിക്ഷേപം ചെയ്യേണ്ടത് എന്നതെല്ലാം മനസ്സിലാകും. എല്ലാ ഫണ്ടുകളെയും കുറിച്ചുള്ള ലഭ്യമായ എല്ലാ വിവരങ്ങളും, ടെക്നിക്കൽ, സാധാരണ, കൂടാതെ എല്ലാ ഫണ്ടമെന്റലുകളും മാർക്കറ്റ് വ്യൂസ് എന്നിവയൊക്കെ ഉൾപ്പെടെ നിങ്ങൾക്ക് എല്ലാ വിവരങ്ങളും ലഭ്യമായിരിക്കും. ഈ ഫണ്ട് ഫാക്ട് ഷീറ്റുകൾ നോക്കിയാൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ നിങ്ങളുടെ നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. അപ്പോൾ ഗൈസ്, ഇതായിരുന്നു ചാപ്റ്റർ നമ്പർ ഫൈവ് ഇൻഫർമേഷൻ ഡോക്യുമെന്റ്സിൽ നിന്നുള്ള മുഴുവൻ വിവരങ്ങളും. ഈ ഇൻഫർമേഷൻ ഡോക്യുമെന്റുകൾ എല്ലാം എന്തൊക്കെയാണെന്ന് നാം കണ്ടു. അവയുടെ അപ്ഡേഷൻസ് എങ്ങനെ നടക്കുന്നു എന്നതും കണ്ടു. ഈ ഡോക്യുമെന്റുകളിൽ നിങ്ങൾക്ക് എന്തൊക്കെ ചോദ്യം വരാം, എന്തൊക്കെ ഉള്ളടക്കം ഇതിൽ വരാം എന്നതും കണ്ടു. അത് നാം കണ്ടു. നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയം വിശദമായി അറിയാൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ വിളിക്കാമോ, സന്ദേശം അയക്കാമോ, അല്ലെങ്കിൽ കമന്റ് ചെയ്യാമോ. അത് സംബന്ധിച്ച് ഞങ്ങൾ നിങ്ങൾക്ക് പ്രത്യേക വീഡിയോയിലൂടെയും വേറെയും വിശദമായി വിശദീകരിക്കാം. അപ്പോൾ ഇനി ചാപ്റ്റർ നമ്പർ ഫൈവിൽ സാധാരണയായി ചോദിക്കപ്പെടുന്ന ചില ചോദ്യങ്ങൾ നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ വൺ ദയവായി വായിക്കുക. സ്കീം സംബന്ധിച്ച ഡോക്യുമെന്റുകൾ നിക്ഷേപത്തിന് മുമ്പ് ശ്രദ്ധാപൂർവം വായിക്കുക. ഇവിടെ ഏത് ഡോക്യുമെന്റുകളെക്കുറിച്ചാണ് പറയുന്നത്? Scheme information document, statement of additional information, information memorandum, fund fact sheet ഇവയാണ് പ്രധാനമായും. നാം പഠിച്ചതുപോലെ statement of additional information S I യും സ്കീം ഇൻഫർമേഷൻ ഡോക്യുമെന്റ് സെഡ് ഉം ഇവയാണ് ഒരു നിക്ഷേപകൻ നിർബന്ധമായും വായിക്കേണ്ട പ്രധാന ഡോക്യുമെന്റുകൾ. അതിനാൽ ശരിയായ ഉത്തരം ഡി ആണ്, Scheme information document and statement of additional information. Question number രണ്ട്, താഴെ പറയുന്നവയിൽ ഏതാണ് സ്കീം ഇൻഫർമേഷൻ ഡോക്യുമെന്റും സ്റ്റേറ്റ്മെന്റ് ഓഫ് അഡീഷണൽ ഇൻഫർമേഷനും സംബന്ധിച്ച് ശരിയായത്? ഈ രണ്ട് ഡോക്യുമെന്റുകളും ഇന്ത്യയിലെ അസോസിയേഷൻ ഓഫ് മ്യൂച്വൽ ഫണ്ട്സ് നിർദ്ദേശിച്ച ഫോർമാറ്റിലാണ് തയ്യാറാക്കേണ്ടത് എന്നാണോ?
അല്ലെങ്കിൽ Securities and Exchange Board of India SEBI നിർദ്ദേശിച്ച ഫോർമാറ്റിലാണ് തയ്യാറാക്കേണ്ടത് എന്നാണോ? വളരെ വ്യക്തമായി അനായാസം പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ഡോക്യുമെന്റുകൾ സെബ നിർദ്ദേശിച്ച ഫോർമാറ്റിലാണ് തയ്യാറാക്കേണ്ടത്. അതായത് സെബ നൽകിയ ഫോർമാറ്റിൽ മാത്രമേ ഈ ഡോക്യുമെന്റുകൾ തയ്യാറാക്കാവൂ. അതേ ഫോർമാറ്റിലാണ് നിക്ഷേപകർക്കും കാണിക്കേണ്ടത്. ഇൻഫർമേഷൻ മെമ്മോറാണ്ടം എത്ര സമയം ഇടവേളയിൽ അപ്ഡേറ്റ് ചെയ്യണം? കുറഞ്ഞത് ആറുമാസത്തിൽ ഒരിക്കൽ അപ്ഡേറ്റ് ചെയ്യണം. അതിനാൽ ഉത്തരം at least every six months, അതായത് എല്ലാ ആറുമാസത്തിലും സ്കീം അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട് സെബിയുടെ മാർഗനിർദ്ദേശപ്രകാരം. എത്ര തവണ മ്യൂച്വൽ ഫണ്ട് സ്കീം പോർട്ട്ഫോളിയോ പ്രസിദ്ധീകരിക്കണം? മാസത്തിൽ ഒരിക്കൽ, ആറുമാസത്തിൽ ഒരിക്കൽ, അല്ലെങ്കിൽ വേണമെങ്കിൽ എന്നിങ്ങനെയാണ് ഓപ്ഷനുകൾ. നാം കണ്ടതുപോലെ സെബിയുടെ മാർഗനിർദ്ദേശപ്രകാരം ഹാഫ് ഇയർലി ആണ് ശരിയായ ഉത്തരം. താഴെ പറയുന്നവയിൽ ഏതാണ് സ്റ്റാറ്റ്യൂട്ടറി ഡോക്യുമെന്റ് അല്ലാത്തത്? Fund fact sheet, statement of additional information, scheme information document, information memorandum. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സൈ, സെഡ്, ഇൻഫർമേഷൻ മെമ്മോറാണ്ടം എന്നിവയാണ് സ്റ്റാറ്റ്യൂട്ടറി ഡോക്യുമെന്റുകൾ. Fund fact sheet statutory document അല്ല. അതിനാൽ ഉത്തരം I, fund fact sheet. Guys, ഇതായിരുന്നു ചാപ്റ്റർ ഫൈവ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതുവരെ നിങ്ങൾ തയ്യാറാക്കിയ മറ്റ് വീഡിയോകൾ കാണാനും ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ടോപ്പിക്കിൽ വീഡിയോ വേണമെങ്കിൽ അല്ലെങ്കിൽ NISM സംബന്ധിച്ച വീഡിയോ വേണമെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യൂ. നന്ദി.